നമസ്കാരം എല്ലാവർക്കും, SUPER STRIKER NEWSിന്റെ പുതിയൊരു വീഡിയോ സാധനം. ഞാൻ ഈ വീഡിയോ കൂടെ പറയാൻ പോകുന്ന ഐഎസ്എല്ലിലെ ലേറ്റസ്റ്റ് രണ്ട് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് പറയുമ്പോൾ ഐഎസ്എല്ലിലെ തന്നെ വൺ ഓഫ് the best ടീമായ എഫ്സി ഗോവയുടെ താരമായിട്ടുള്ള ഒഡയോ ഇന്ത്യയുടെ കോൺട്രാക്റ്റ് അവർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കും. എന്തായാലും ഇദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് എന്തായാലും ഗോവ 2025-ൽ പുതുക്കുന്ന റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്. ഐഎസ്എല്ലിലെ തന്നെ വൺ ഓഫ് the best ഡിഫൻഡറാണ് പറയുകയാണെങ്കിൽ. രണ്ട് ഐഎസ്എൽ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഹൈദരാബാദ്, അതേപോലെ തന്നെ ഗോവ ക്ലബ്ബുകൾക്കൊക്കെ വേണ്ടി കളിച്ച് പരിചയ സമ്പത്തുള്ള ഒരു പ്ലെയർ തന്നെയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിരിക്കുന്ന ടീം ചെന്നൈയാണ്. ചെന്നൈ അങ്ങനെ ഒരു സൈനിങ് കൂടി ഇപ്പോൾ കംപ്ലീറ്റ് ആക്കി വരാൻ അവർ ഒഫീഷ്യലി ഇട്ട് ലാലൻ പുയെ ജംഷഡ്പൂർ എഫ്സി നിന്നും ചെന്നൈ എഫ്സി സ്വന്തമാക്കിയിരിക്കുന്നു 3 വർഷത്തെ കോൺട്രാക്റ്റിൽ. ചെന്നൈ എഫ്സിയുടെ ഇപ്പോഴത്തെ പരിശീലകൻ ഓവൻ കോയാണ്. മുൻ ജംഷഡ്പൂർ പരിശീലകനായിരുന്നു. ജംഷഡ്പൂരിനെ അപ്പുറം ഐഎസ്എൽ ഷീൽഡൊക്കെ അടിച്ചൊരു കോച്ചാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ എന്തായാലും ലാലൻ പുയെ എന്തായാലും ജംഷഡ്പൂരിൽ നിന്നും ചെന്നൈ എഫ്സിയിലേക്ക് സ്വന്തമാക്കിയിരിക്കും. എന്തുകൊണ്ടും ഇത് മികച്ചൊരു സൈനിങ് തന്നെയാണ് എടുത്ത് പറയുകയാണെങ്കിൽ. ഐഎസ്എല്ലിൽ ഷീൽഡടിച്ചൊരു പ്ലെയർ തന്നെയാണ്.